കാഞ്ഞങ്ങാട് കല്ല്യാൺ റോഡ് കൊറഗജ്ജൻ ദേവസ്ഥാനം പ്രതിഷ്ഠാദിന കളിയാട്ടത്തിന് പെരുമയാർന്ന പരിസമാപനം. ആരൂഢമൂർത്തിയായ കൊറഗജ്ജന്റെ രൗദ്രനടനം നേരിൽ കാണാൻ നാനാ ദിക്കുകളിൽ നിന്നായി ആയിരങ്ങൾ വന്നെത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഈ വർഷവും വിപുലമായ രീതിയിലാണ് കല്യാൺ റോഡ് കൊറഗജ്ജൻ ദേവസ്ഥാനത്ത് പ്രതിഷ്ഠാദിന കളിയാട്ടം കൊണ്ടാടിയത്. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ഉത്സവം ശനിയാഴ്ച രാവിലെ വരെ നീണ്ടുനിന്നു. പുലർച്ചെ ഒരു മണിയോടെയാണ് കാത്തിരിപ്പുകൾക്കും പ്രതീക്ഷകൾക്കും വിരാമമിട്ടുകൊണ്ട് ആരൂഢമൂർത്തിയായ കൊറഗജ്ജൻ തെയ്യം അവതാര നടനത്തിനായി അരങ്ങിലെത്തിയത്. രൂപത്തിലും ഭാവത്തിലും രൗദ്രത വിടർത്തിയ മൂർത്തി ഒരേ സമയം ആളുകളിൽ ഭയവും ഭക്തിയും ഉണർത്തി. വാദ്യമേളത്തിന്റെയും ആരവങ്ങളുടെയും ഉച്ചസ്ഥായിയിൽ തെയ്യം തിരുമുറ്റത്ത് നിറഞ്ഞും ഉറഞ്ഞുമാടിയപ്പോൾ ഭക്തമാനസങ്ങൾ പ്രാർത്ഥനാനിരതമായി. അപൂർവമായ അജ്ജന്റെ അരങ്ങാട്ടം കാണാനും അനുഗ്രഹം ഏറ്റുവാങ്ങാനുമായി ഇത്തവണയും ആയിരങ്ങളാണ് സന്നിധിയിലേക്ക് ഒഴുകിയെത്തിയത്. Kasaragod ഇന്റെ നാനാദിക്കുകളിൽ നിന്നും മാത്രമല്ല, കണ്ണൂർ, കുടക്, മംഗലാപുരം എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആളുകൾ തെയ്യം കാണാനെത്തി. പതിനായിരത്തിലധികം പേർക്ക് അന്നദാനം നടത്തിയെന്നാണ് ആഘോഷ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. കളിയാട്ട ഭാഗമായി വൈകിട്ട് ഗുളികൻ തെയ്യവും കെട്ടിയാടി. News bureau, Kanhangad.